ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം മുപ്പത്തിഅഞ്ചാം ദിവസം. ഉദ്ധവർ തുടർന്നു: യാദവർ എല്ലാവരും കുടിച്ചു മത്തരായി തമ്മിൽ കലഹിച്ചു മരണമടഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. ഭൂമിയിലെ അവതാരോദ്ദേശം നിറവേറ്റിക്കഴിഞ്ഞിരുന്നു അദ്ദേഹം. എന്നോട് ബദരീകാശ്രമത്തിലേക്ക് പോകാൻ ഭഗവാൻ ആവശ്യപ്പെട്ടു. പിന്നീട് അദ്ദേഹം ഒരു വൃക്ഷത്തിന് കീഴെ ഇരിപ്പുറപ്പിച്ചു. ആ സമയത്ത് ഈശ്വര സാക്ഷാത്കാരം നേടിയ മൈത്രേയമുനി അവിടെയെത്തി. പ്രിയപ്പെട്ടതും പ്രോത്സാഹനജനകവുമായ വാക്കുകൾ കൊണ്ട് ഭഗവാൻ എനിക്ക് ധൈര്യം തന്നു. ദിവ്യമായ ഭാഗവത പുരാണം പറഞ്ഞു തന്ന് ഇതു തന്റെ അവസാന ജന്മമാണെന്ന് ഭഗവാൻ അരുളി. കൈകൂപ്പി ഒരു ഉന്മത്താവസ്ഥയിൽ ഞാൻ പ്രാർത്ഥിച്ചു: ധർമാർത്ഥ കാമമോക്ഷങ്ങളിൽ ഏതും അങ്ങയിൽ ഭക്തരായിട്ടുള്ളവർക്ക് നിഷ്പ്രയാസമല്ലോ. അല്ലയോ സീമാതീതനും കാലാതീതനുമായ ഭഗവാനെ, അവിടുത്തെ കാലിണകളല്ലാതെ മറ്റൊന്നും ഞാൻ കൊതിക്കുന്നില്ല. അങ്ങയുടെ ജീവിതവും കർമ്മങ്ങളും ഏറെ അത്ഭുതം നിറഞ്ഞതും മനുഷ്യനാൽ മനസ്സിലാക്കാൻ കഴിയാത്തതുമത്രേ. അങ്ങ് സർവജ്ഞനും പരമവിജ്ഞാനത്തിൽ വിലീനനുമാണല്ലോ. എന്നിട്ടും അങ്ങ് ചിലപ്പോൾ ഒരു അജ്ഞാനിയെപ്പോലെ എന്നെപ്പോലുള്ളവരുടെ ഉപദേശമാരായുന്നു. ഇത് ഇന്നും എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. അങ്ങേക്ക് മാത്രമേ അവിടുത്തെ മഹിമ ഞങ്ങൾക്കായി വിവരിച്ചു തരാനാവൂ. പിന്നീട് ഭഗവാൻ സ്വയം ആ പ്രഭാവത്തെ എനിക്ക് കാണിച്ചു തന്നു. നരനാരായണന്മാർ തപസ് ചെയ്യുന്ന ബദരീകാശ്രമത്തിലേക്ക് ഭഗവാനെ നമസ്കരിച്ച് ഞാൻ പുറപ്പെട്ടിരിക്കുകയാണ്. സർവനാശത്തിന്റെ കഥയറിഞ്ഞ വിദുരൻ വിഷാദചിത്തനായി. പിന്നീട് അദ്ദേഹം ഉദ്ധവരോട് പറഞ്ഞു: ഭഗവത് സന്നിധിയിൽ നിന്നും അങ്ങ് കേട്ടറിഞ്ഞ മഹാകഥാമൃതത്തെ എനിക്ക് പറഞ്ഞു തന്ന് അനുഗ്രഹിച്ചാലും. ഉദ്ധവർ പറഞ്ഞു: വിദുരരെ, ഭഗവാൻ മൈത്രേയമുനിക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ അടുത്തു തന്നെയുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് തന്നെ ഭാഗവതം കേട്ടുകൊള്ളുക. ശുകൻ പറഞ്ഞു: ഉദ്ധവർ യമുനാ നദീതീരത്ത് രാത്രി മുഴുവൻ ചെലവഴിച്ച് പിറ്റേന്ന് രാവിലെ സ്ഥലം വിട്ടു. പരീക്ഷിത്ത് ചോദിച്ചു: ശ്രീകൃഷ്ണന്റെ കുടുംബവും കുലവും മറ്റെല്ലാവരും മനുഷ്യത്വം പോലും സർവനാശത്തിനടിമയായിട്ടും ഭഗവാൻ സ്വയം ഭൂമിയിൽ നിന്ന് തിരോധാനം ചെയ്തിട്ടും ഉദ്ധവർ മാത്രം എങ്ങനെയാണ് രക്ഷപ്പെട്ട് നിലകൊണ്ടത്? ശുകൻ പറഞ്ഞു: ഇതും കൃഷ്ണഭഗവാന്റെ ഇച്ഛയത്രേ. ഭഗവാൻ ആലോചിച്ചു: എന്റെ ഈ അവതാരം അവസാനിച്ചു കഴിഞ്ഞാൽ ഭക്തോത്തമനും സ്വയം സാക്ഷാത്കാരം നേടിയവനുമായ ഉദ്ധവർ എന്നെക്കുറിച്ചുള്ള സത്യം കാത്തുരക്ഷിച്ചുകൊള്ളും. ഉദ്ധവർ എന്റെ തന്നെ സ്വരൂപമത്രേ. സ്വയം പരിപൂർണനും ഇന്ദ്രിയാതീതനുമായ ഉദ്ധവർ തന്നെയാണ് ജ്ഞാനത്തെ ഭൂമിയിലെ മനുഷ്യരാശിക്കായി പറഞ്ഞു മനസ്സിലാക്കാൻ യോഗ്യനായിട്ടുള്ളത്. ഉദ്ധവർ ബദരീകാശ്രമത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ വിദുരർ ദുഃഖഭാരത്തോടെ ഗംഗാതീരത്തേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് മൈത്രേയമുനിയെ കണ്ടു. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം മുപ്പത്തിഅഞ്ചാം ദിവസം സമാപ്തം.